السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഏറെ സമാദരണീയരായ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ ഫള് കൊണ്ട് മഗ്ഫിറത്ത് നൽകുന്ന വിഭാഗത്തിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഖബറയിൽ മറവിട്ട് കിടക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അള്ളാഹു ഇസ്സത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികൾക്ക് അള്ളാഹു ആജിലായ ഷിഫായിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധമായ റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കേണ്ട മാസമാണ് റജബ്. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ എന്ന റമദാനിൻ്റെ വരവിനു വേണ്ടി ദുആ ചെയ്യാൻ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ റമദാനിനെ വരവേൽക്കുവാൻ, ഇബാദത്തുകളെ കൊണ്ട് ആ മാസത്തെ ധന്യമാക്കുവാനുള്ള തൗഫീഖിനു വേണ്ടി നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മാസം കൂടിയാണിത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വബല്ലിഗ്നാ റമദാൻ. നമ്മളൊക്കെ ദുആ ചെയ്യുന്നവരാണ്. അള്ളാഹു ആ രീതിയിലേക്ക് റമദാനിലേക്ക് എത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാനിലേക്ക് കരുതിവപ്പുകൾ നടത്തുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി ആ മുഅ്മിനിൻ്റെ ആലോചനയിൽ ഉണ്ടാകേണ്ടത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളെ, റമദാനിൻ്റെ പവിത്രമായ ദിനങ്ങൾ ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് എങ്ങനെ കൂടുതൽ അടുക്കാം എന്നതിനുള്ള സജ്ജീകരണങ്ങളെക്കുറിച്ചുള്ള ആലോചനകളാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു പ്രത്യേകമായി ഓഫർ നൽകിയിട്ടുള്ള ഈ സമയങ്ങൾ അതിൽ നിന്ന് സമ്പാദിക്കാതെ കടന്നു പോവുക എന്ന് പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. അള്ളാഹു അത്തരം ഗഫലത്തുകളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രതീക്ഷയോടുകൂടി നടന്നെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ കരുതലായി ഉണ്ടാകേണ്ടത് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുക എന്നതാണ്. വിശുദ്ധ ഖുർആനെ ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അകന്നു പോകുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ നിന്ന് ഈമാനിൻ്റെ പ്രകാശങ്ങൾ അണഞ്ഞു പോവുക.
ഈമാനിന്റെ പ്രകാശങ്ങൾ ഒരു മുഅ്മിനിൽ നിന്ന് അണഞ്ഞുപോയാൽ അവനിൽ പിന്നീട് മുസ്ലിമിൻ്റെയോ മുഅ്മിനിൻ്റെയോ ലക്ഷണങ്ങൾ പ്രകടമാകില്ല. അവരൊരു മനുഷ്യൻ മാത്രമായി പരിമിതപ്പെടും ഒന്നുകിൽ, അതല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാഭാവിക ഗുണങ്ങളെക്കാളും പിറകിലായി പോകും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ചരിത്രം നോക്കിയാൽ അവരൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ ദീൻ നിലനിൽക്കുന്നു എന്നതിൻ്റെ അടയാളമായി അവർ കണ്ടിരുന്നത് പരിശുദ്ധമായ ഖുർആനിനെ ജീവിതത്തിന്റെ ഭാഗമാക്കുക എന്നതാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനവർകൾ സ്വഹാബികളുടെ കൂട്ടത്തിലെ വലിയ പണ്ഡിതനാണ്. വിശുദ്ധ ഖുർആനിന്റെ സനദുകൾ, ഖിറാഅത്തിന്റെ സനദുകൾ ചെന്ന് മുട്ടുന്ന സ്വഹാബിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഒരു ദിവസം നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഇങ്ങനെ പലപ്പോഴും ഖുർആനിന്റെ മജ്ലിസുകൾ സംഘടിപ്പിക്കും. ഒരുമിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്യും, അതിൻ്റെ ആശയങ്ങളെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന വേളയിലാണ് ഒരിക്കൽ ഒരു അഅറാബി വന്നുകൊണ്ട് ഈ കാഴ്ച കണ്ട് അതിശയപ്പെട്ടിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരുമിച്ച് കൂടിയിരുന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന പണി എന്താണ്? മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്, യഖ്തസിമൂന മീറാസ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് അവശേഷിപ്പിച്ചു നൽകിയ അനന്തര വിഹിതത്തിൽ നിന്ന് ഓരോരുത്തരും വിഹിതം പറ്റുകയാണ് എന്നാണ് പറഞ്ഞത്. മുത്തുനബിയുടെ മാർഗം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവിടുത്തെ ജീവിതത്തിന്റെ മാതൃകകൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട കരുത്ത് പരിശുദ്ധ ഖുർആനിന്റെ കരുത്താണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതൊരു മുഅ്മിനിന്റെ ശീലമായി മാറണം. അതൊരു മുഅ്മിനിന്റെ ജീവിത ശൈലിയായി മാറണം. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ചുറ്റുപാടുകൾക്കനുസരിച്ച് കൊണ്ട് മാറേണ്ടവനല്ല. പാമ്പിനെ തിന്നുന്ന നാട്ടിൽ പോയാൽ പാമ്പിൻ്റെ നടുക്കണ്ടം തിന്നണമെന്ന് പറയാറുണ്ട്. ആ പഴമൊഴിയല്ല നമ്മുടേത്. നമ്മൾ സ്വീകരിക്കേണ്ട ശൈലിയും അതല്ല. ഏതു നാട്ടിൽ പോയാലും, ഏതു പ്രദേശത്തു ചെന്നാലും, ഏത് ചുറ്റുപാടിൽ ചെന്നാലും ആ ചുറ്റുപാടിനനുസരിച്ചു കൊണ്ട് നമ്മുടെ ശീലങ്ങളെയും നമ്മുടെ രീതികളെയും നമ്മുടെ ആചാരങ്ങളെയും മാറ്റേണ്ടവനല്ല മുസ്ലിം. ഏത് ചുറ്റുപാടാണെങ്കിലും ശരി, അവിടെ പരിശുദ്ധ ദീനിന്റെ അടയാളങ്ങളെയും നമ്മുടെ ശീലങ്ങളെയും അവിടെ നിലനിർത്താൻ കഴിയുന്നവനാകണം മുഅ്മിൻ. അങ്ങനെയാകുമ്പോഴാണ് നമ്മളൊരു ഈമാനിന്റെ പ്രതീകങ്ങളായിട്ട് മാറുകയുള്ളൂ. നമ്മൾ ഏത് ചുറ്റുപാടാണെങ്കിലും ജോലി തിരക്കുകളുണ്ടാകും, ഉത്തരവാദിത്തങ്ങളുടെ ബാഹുല്യങ്ങളുണ്ടാകും. അതിനിടയിലൊക്കെ ഒരു മുസ്ലിം എന്ന ഐഡന്റിറ്റിയെ നമുക്ക് നിലനിർത്താൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള അടയാള മുദ്രകളിലൂടെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പരിശുദ്ധമായ നിസ്കാരത്തെ നമ്മൾ പതിവാക്കുക. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുക. അതൊരു മുഅ്മിനിന്റെ ശീലമാകണം. നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന് നബി തങ്ങൾ കൊടുത്തിരുന്ന നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ വിഷമങ്ങൾക്കൊക്കെയുമുള്ള ശമനം ഈ ഖുർആനിലുണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആനിലുണ്ടത് കണ്ടെത്താൻ കഴിയണം. എത്രത്തോളം പല സൂഫികളുടെയും ചരിത്രത്തിൽ കാണാം, ജീവിതത്തിൽ അവർ എന്തെങ്കിലും ഒരു ഖൈറു ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ, ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ, അതിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അവർ ഇസ്തിഖാറത്ത് നമസ്കാരം നിസ്കരിച്ച് പരിശുദ്ധ ഖുർആൻ ദുആ കഴിഞ്ഞ് ഖുർആൻ കയ്യിലെടുത്ത് മുസ്ഹഫ് തുറന്നു നോക്കിയാൽ അവർ ആദ്യം ഓതുന്ന ആയത്ത് അവർക്ക് ആ കാര്യം ഹൈറാണോ ഷർറാണോ എന്ന് ദ്യോതിപ്പിക്കുന്ന ആയത്തുകളായിരിക്കും. പല ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഹൈറുണ്ട് എന്ന് ആ ആയത്തിൽ കാണാം. ആ ആയത്തിന്റെ ഉള്ളടക്കം അങ്ങനെയായിരിക്കും. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ദിശനിർണയത്തിലും പരിശുദ്ധ ഖുർആനിനെ അവലംബമാക്കിയിരുന്നവരാണ് നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അത് ജീവിതത്തിന്റെ ഭാഗമാകാതിരിക്കുക എന്നത് വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ നിന്ന് അകന്നു പോയാൽ മറ്റെല്ലാ നന്മകളും പതുക്കെ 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 കെട്ടുപോകും. എന്നാൽ ഖുർആൻ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഗന്ധിയായി മാറിയാൽ അവന് പിന്നീട് നിസ്കാരം ഒഴിവാക്കാൻ കഴിയില്ല, അവന് പിന്നീട് സ്വലാത്തുകൾ അവഗണിക്കാൻ കഴിയില്ല, അവന് പിന്നീട് ഖൈറാത്തുകൾ അവഗണിക്കാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ട്? അവൻ ദിവസവും സ്ഥിരമായി ഓരോ സമയങ്ങളിലും അള്ളാഹുവുമായിട്ട് അള്ളാഹുവിന്റെ സംവേദനങ്ങളെ സ്വീകരിക്കുന്നവനാണ്. നിരന്തരമായി അള്ളാഹുവിന്റെ സംവേദനങ്ങളെ സ്വീകരിക്കുന്ന ഒരാൾക്ക് അവന്റെ കൽപ്പനകളെ ധിക്കരിക്കാൻ കഴിയില്ല. ഇതാണ് അതിന്റെ പിന്നിലെ മനഃശാസ്ത്രം. സ്വഹാബത്തൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി അവർ കൊണ്ടു നടന്നിരുന്നു വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള അതിന്റെ ആയത്തുകളിലെ ആലോചനകൾ. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നുണ്ട്, ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിസ്കരിച്ചപ്പോൾ രാത്രി നിസ്കരിക്കാൻ വേണ്ടി നബി തങ്ങൾ നിന്നു. സുബ്ഹി വരെ നിസ്കരിക്കുന്നുണ്ട്. ആ നിസ്കാരത്തിന്റെ നൃത്തത്തിലും ഖിയാമിലും റുകൂഇലും ഒക്കെ നബി തങ്ങൾ ഓതിയത് ഒരൊറ്റ ആയത്താണ്. ആ ആയത്ത് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരൊറ്റ ആയത്ത് തഫ്സീറുകളൊക്കെ രേഖപ്പെടുത്തി. നബി തങ്ങൾ രാത്രി നിസ്കരിക്കാൻ നിന്ന് സുബ്ഹി വരെ നിസ്കാരം ദൈർഘ്യപ്പെട്ട് ഒരൊറ്റ ആയത്ത് മാത്രമാണ് ആവർത്തിച്ചാവർത്തിച്ചോതിയത്. എന്താണ് ആയത്തിന്റെ ഉള്ളടക്കം? ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയുടെ ചരിത്രം പറയുന്ന ഭാഗത്ത് പറയുന്ന ഒരു പ്രയോഗമാണ് ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക. അല്ലാഹുവേ, നീ അവർ ശിക്ഷിക്കുന്നുവെങ്കിൽ നിനക്ക് ശിക്ഷിക്കാൻ എമ്പാടുമുണ്ട്, നിന്റെ അടിമകളാണവർ, നിനക്ക് അവരെ ശിക്ഷിക്കാൻ ഒരു തടസ്സവുമില്ല. പക്ഷേ വഇൻ തഗ്ഫിർ ലഹും, പടച്ചവനെ നീ മഗ്ഫിറത്ത് ചൊരിഞ്ഞു കൊടുത്താൽ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, ഇസ്സത്തും ഹിക്മത്തും ഒക്കെ നിനക്കാണ്, നിനക്കല്ലാതെ മഗ്ഫിറത്തിന്റെ ഔദാര്യത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കാൻ കഴിയില്ല. ഈ ആയത്താണ് രാത്രി മുതൽ സുബ്ഹി വരെ നബി തങ്ങൾ ഓതിയത്. നബി തങ്ങൾ ഓതിയത് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടെന്ന് പറയുമ്പോ അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹുവേ വഇൻ ലഹും, നിനക്കേ പുറത്തു കൊടുക്കാൻ കഴിയൂ. നീ മഗ്ഫിറത്ത് കൊടുത്താൽ നിന്നേക്കാൾ അസീസും ഹക്കീമുമായവൻ ആരാണുള്ളത്? ഒരു രാത്രി മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് ഓതിയ ആയത്താണിത്. മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ അബൂബക്കർ തങ്ങളുടെ പ്രിയപ്പെട്ട മകളാണ്. ഒരു ദിവസം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൂറത്തു തൂറത്തി, സൂറത്തു തൂറിലെ ഒരു ആയത്ത് ഏതാണ്? ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് കൊടും ശിക്ഷയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോയത് എന്ന ആയത്ത്. ഈ ആയത്ത് ഓതിയിട്ട് അവിടെ നിർത്തി മഹദി അസ്മാ ബീവി റളിയല്ലാഹു അൻഹ. എന്നിട്ട് പിന്നെ അങ്ങാടിയിൽ പോയി എന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയി തിരിച്ചു വരികയാണ്. പോകുന്ന പോക്കിലും തിരിച്ചു വരവുന്ന വരവിലും ഈ ആയത്ത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. അള്ളാഹുവിന്റെ മുന്നറിയിപ്പിനെ ആവർത്തിക്കാതിരിക്കാൻ എങ്ങനെയാണ് കഴിയുക? മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ താരീഖ് പറയുന്നിടത്ത് കാണാം, പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് ബോധരഹിതയായി വീണ് മരണപ്പെട്ടു പോയത്. ഇന്ന ലദൈന അൻകാലം വജഹീമ. അള്ളാഹു പറയാണ്, ഇന്ന ലദൈന അൻകാലം വജഹീമ, നമ്മുടെ പക്കൽ കൊടും ശിക്ഷയുണ്ട് നിങ്ങൾക്ക്, ചങ്ങലകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കുന്ന ശിക്ഷയുണ്ട്. വതുആമൻ ദാ ഗുസ്വത്തിൻ വഅദാബൻ അലീമ. നമ്മുടെ പക്കൽ നിങ്ങളുടെ തൊണ്ടയെ കീറി മുറിക്കുന്ന പാനീയ നരകത്തിലുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വതുആമൻ ദാ ഗുസ്വത്തിൻ വഅദാബൻ അലീമ. എന്നിട്ട് ഖിയാമത്ത് നാളിന്റെ വിഹ്വലതകൾ ഇങ്ങനെ പറഞ്ഞ് ആ ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് മഹദി അവറുകൾ ബോധരഹിതയായി വീണുപോയത്, അങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വിശുദ്ധ ഖുർആന്റെ ഉള്ളടക്കങ്ങളൊക്കെയും നമുക്ക് ആശ്വാസം പകരുന്ന ഉള്ളടക്കങ്ങളുണ്ട്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല, നിങ്ങളിൽ നിന്ന് അപരാധങ്ങൾ തിന്മകൾ വന്നു പോയിട്ടുണ്ടാകും, പക്ഷെ നിങ്ങളുടെ അപരാധങ്ങളെക്കാൾ വിശാലമാണ് പടച്ച റബ്ബിന്റെ റഹ്മത്ത്. നിരാശരായി പോകരുത്, റബ്ബിലേക്ക് മടങ്ങണം. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിലേക്ക് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഡയറക്ഷൻ മുഴുവൻ നന്മകളിലേക്കാകണം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കൂടെ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതിനെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സും ശരീരവും പാകപ്പെടുമ്പോൾ മാത്രമേ ആത്മാർത്ഥമായി സത്യസന്ധമായി ഇബാദത്തിലേക്ക് മുന്നിടാൻ നമുക്ക് കഴിയൂ. സത്യസന്ധമായി ഇബാദത്തിലേക്ക് മുന്നിടണല്ലോ. കാപഡ്യത്തിന്റെ മനസ്സോടെ ആർക്കോ വേണ്ടിയുള്ള ഇബാദത്തുകൾ ആവരുതല്ലോ. സത്യസന്ധമായി ഞാൻ എൻ്റെ നിസ്കാരവും എൻ്റെ ഖിറാഅത്തും എൻ്റെ സ്വലാത്തും ഒക്കെ സത്യസന്ധമാകണമെങ്കിൽ എൻ്റെ ഉള്ളടക്കം ഇതായിരിക്കണം, വിശുദ്ധ ഖുർആനായിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
നബി തങ്ങളുടെ കാലശേഷം സ്വഹാബത്തിനോട് ചോദിച്ചു, മദീനക്കാരുടെ പ്രത്യേകത എന്താണ്? അവർക്കൊരു പ്രത്യേകതയില്ല, അവർ ഖുർആൻ കൊണ്ട് ജീവിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഖുർആൻ ജീവിതത്തിന്റെ ഗന്ധിയാവുക. നിങ്ങളൊക്കെ വിദേശത്ത് പോയ ആളുകളായിരിക്കും. അറബ് സംസ്കാരം അലിഞ്ഞുചേർന്ന ആളുകളിലൊക്കെയും ഈ ഖുർആൻ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാവുക എന്ന ഒരു സ്വഭാവം പലയിടത്തും കാണാം, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ. അതവരുടെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് നമുക്കൊക്കെ പലപ്പോഴും നഷ്ടപ്പെട്ടു പോയ തവക്കുല്, യഖീന്, ഈമാൻ, സബർ തുടങ്ങിയ കുറെ ആന്തരികമായ ഗുണങ്ങൾ നമ്മളെക്കാൾ കൂടുതൽ ഈ ഖുർആൻ അലിഞ്ഞു ചേർന്ന ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. എത്രയോ ചരിത്ര സംഭവങ്ങളുണ്ട്. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളെ മനസ്സിന്റെ ഭാഗമാക്കുവാനും അതിനെ വളരെ ഭവ്യതയോടുകൂടി ഭക്തിസാന്ദ്രമായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിൽ